പ്രിയ ഭക്തജനങ്ങളെ, chottanikkara ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമായ മകം തൊഴലിനെ കുറിച്ച് പറയാം. വില്വമംഗലം സ്വാമികൾ ദേവിയെ ദർശിച്ച പുണ്യദിനമാണ് makam thozhal. മിഥുന ലഗ്നത്തിൽ മകം നക്ഷത്രത്തിൽ നടന്ന ഈ ദിവ്യാനുഭവം ഇന്നും ആയിരക്കണക്കിന് ഭക്തർക്ക് അനുഗ്രഹമായി തുടരുന്നു. പ്രഭാതത്തിൽ ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തുള്ള പുണ്യതീർത്ഥമായ ഓണക്കുട്ടിച്ചിറയിൽ ദേവിയുടെ തീർത്ഥസ്നാനം നടക്കുന്നു. തുടർന്ന് ഏഴ് അലങ്കൃത ആനകളുടെ പുറത്ത് ശാസ്താവിനൊപ്പം ദേവി പൂരപ്പറമ്പിലേക്ക് എഴുന്നള്ളുന്നു. രാവിലെ പതിനൊന്ന് മണിവരെ അവിടെ ദർശനം നൽകുന്നു. ഉച്ചപൂജയ്ക്കായി നടയടയ്ക്കുന്നു. പിന്നീട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വില്വമംഗലം സ്വാമികൾ ദേവിയെ ദർശിച്ച അതേ സമയത്ത് makam ദർശനം ആരംഭിക്കുന്നു. ഈ സമയത്ത് ദേവി പൂർണ്ണ തേജസ്സോടെ സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളും പൂമാലകളും അണിഞ്ഞ് പ്രത്യക്ഷപ്പെടുന്നു. വരം, അഭയം, ശംഖ്, ചക്രം എന്നിവ ധരിച്ച നാല് കൈകളോടെ ദേവി അനുഗ്രഹം ചൊരിയുന്നു. കീഴ്ക്കാവ് ഭഗവതിയുടെ പ്രതിഷ്ഠയ്ക്ക് ശേഷം പടിഞ്ഞാറോട്ട് തിരിഞ്ഞപ്പോൾ വില്വമംഗലം സ്വാമികൾ കണ്ട അതേ രൂപത്തിലാണ് ദേവി ദർശനം നൽകുന്നത്. ഈ മിഥുന ലഗ്നത്തിൽ ദേവിയെ ദർശിക്കുന്നവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു.